നിങ്ങൾ 7000 രൂപയിൽ താഴെ ഒരു സ്മാർട്ട് ഫോൺ നോക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ പരിഗണിക്കാം. ഈ ഒരു ഫോണിന്റെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു 15,000 രൂപ ഫോണിന്റെ ഒരു ലുക്കാണ് നൽകിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറ മൊഡ്യൂളൊക്കെയാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിന്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്. പക്ഷേ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ കുറച്ച് ഒരു ഹോളോ ഫീൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ബട്ടണൊക്കെ നല്ല സ്റ്റേഡിയാണ്. താഴെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് USB Type-C charging പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഹെഡ്സെറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇനി ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് ഈ പ്രൈസ് പോയിന്റിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ച് ബെസലുകൾ ഡിസ്പ്ലേക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. 6.88 ഇഞ്ചിന്റെ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. HD+ റെസൊല്യൂഷനിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. 600 നിറ്റ്സ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. യൂണിസോക്കിന്റെ T7250 എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു ഫോണിന് കരുത്ത് പകരുന്നത്. ഏകദേശം 3 ലക്ഷത്തിലധികമുള്ള അൻടുടു സ്കോർ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. 6 GB RAM വരെയും 128 GB internal സ്റ്റോറേജും ഈ ഒരു ഫോണിന് വരുന്നുണ്ട്. 5200 mAh battery കപ്പാസിറ്റിയുള്ള ഈ ഒരു ഫോണിന് പക്ഷേ ചാർജ് ചെയ്യാനായിട്ട് 15 വാട്ടിന്റെ ചാർജർ മാത്രമാണ് ഫോണിന്റെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. 32 മെഗാ പിക്സലിന്റെ ബാക്ക് ക്യാമറയാണ് ഫോണിൽ നൽകിയിരിക്കുന്നത്. സെൽഫി എടുക്കാൻ 8 മെഗാ പിക്സലിന്റെ ക്യാമറയുമാണ് നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് 15-ലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഫോൺ 4G smart phone ആണ് എന്നുള്ളത് മാത്രമാണ് കുറവ്. ആ സ്മാർട്ട് ഫോണിന്റെ പേര് പറയാൻ മറന്നുപോയി, പോക്കോയുടെ C71.